പടവമ്പറമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു വയലിലാണുള്ളത്. ഈ വയലിലെ കൃഷി മണിച്ചോളമാണ്. മണിച്ചോളം എന്ന് പറയുമ്പോൾ അധികം പേർക്കും അങ്ങനെ അറിയാൻ സാധ്യതയില്ല. പഴയ ആൾക്കാർക്ക് ഒരു പക്ഷേ അറിഞ്ഞെന്ന് വരാം. പക്ഷേ പുതുതലമുറയിലുള്ള ആൾക്കാർക്ക് മണിച്ചോളം എന്താണെന്ന് ചിലപ്പോൾ അറിയാൻ വഴിയില്ല. അപ്പോൾ ഈ മണിച്ചോളം എന്താണ്, അതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, അത് കൃഷി ചെയ്ത ഒരു കൃഷിക്കൂട്ടത്തെയുമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കൃഷിക്കൂട്ടത്തെ പരിചയപ്പെടുത്താൻ ഇന്ന് നമുക്ക് പതിവില്ലാതെ കൃഷി ഓഫീസർ അടക്കം ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്. ആ കാര്യം നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമുക്ക് കൃഷി ഓഫീസർമാരൊക്കെ നമ്മളെ ഇടയിലാണ്, നമുക്ക് പ്രോഗ്രാമിൻ്റെ ഇടയിലാണ് ജോയിൻ ചെയ്യുക. പക്ഷേ ഇന്ന് കൃഷി ഓഫീസർ നമുക്ക് തുടക്കത്തിൽ തന്നെ കൃഷി ഓഫീസർ അടക്കം ജ്യോതി മാഡം അടക്കം ജോയിൻ ചെയ്തിട്ടുണ്ട്. മീനങ്ങാടി കൃഷി ഓഫീസറാണ് ജ്യോതി മാഡം. അപ്പോൾ ജ്യോതി മാഡം നമുക്കൊപ്പം ഉണ്ട് ഈ കൃഷി കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ. അതുപോലെ ഈ കൃഷി സംഘത്തിലെ പത്ത് പേരും അടങ്ങുന്ന ഈ ഒരു കൃഷിക്കൂട്ടത്തിലെ ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മണിച്ചോളം കൃഷി അറിയാം, അതുപോലെ ഇവിടെ ചാമ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അറിയാം ഇന്നത്തെ എപ്പിസോഡിലൂടെ. അപ്പോൾ എപ്പിസോഡ് കാണാം.
കൃഷിയിലും പ്രകൃതി ഭംഗിയിലും മുന്നിൽ നിൽക്കുന്ന ഹരിതഭൂമി. മഴ പെയ്യുമ്പോൾ കരകയറുന്ന ചൂണ്ടാലിപ്പുഴ പോഷകസമൃദ്ധമാക്കുന്ന ഈ കൃഷിയിടം കർഷകർക്ക് അനുഗ്രഹമാണ്. കടുത്ത വേനലിൽ തളർന്നു വീഴാൻ പോകുന്ന വിളകൾക്ക് വേണ്ട ദാഹജലം നൽകി കരുത്തേകി ഒഴുക്ക് തുടരുകയാണ് ചൂണ്ടാലിപ്പുഴ. മീനങ്ങാടി പഞ്ചായത്തിലെ ഒരപ്പ് വയലാണിത്. മുകുന്ദനും സന്തോഷും ദിനേശനും വിദ്യയും ഉൾപ്പെടെയുള്ള കർഷകർ കൃഷി ഓഫീസർ ജ്യോതിക്കൊപ്പം ഈ മണ്ണിലിറങ്ങിയപ്പോൾ വിളഞ്ഞത് നൂറുമേനി. ഈ കൃഷിക്കൂട്ടായ്മയിൽ വിളകൾ നൂറുമേനി വിളഞ്ഞതിനൊപ്പം കൃഷിപ്പാടങ്ങളുടെ പങ്കുവെക്കൽ കൂടിയായി ഇവിടം.
പാട്ടത്തിനെടുത്ത ഈ കൃഷിയിടത്തിലാണ് വയനാട്ടിൽ ഇന്ന് അധികം പരിചിതമല്ലാത്ത എന്നാൽ ഏറെ പോഷക ഗുണമുള്ള ചെറുധാന്യങ്ങളായ മണിച്ചോളം, ചാമ എന്നിവ കൃഷി ചെയ്യുന്നത്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷത്തിന്റെ ഭാഗമായാണ് മീനങ്ങാടി പഞ്ചായത്തിലെ ഒരപ്പുവയലിലെ കൃഷിയിടത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കാർഷിക കർമ്മസേന ചെറുധാന്യ കൃഷി ആരംഭിച്ചത്. പ്രതികൂല കാലാവസ്ഥയിലും മികച്ച വിളവ് നേടിയ കാർഷിക കർമ്മസേനയുടെ പ്രവർത്തനത്തെ അഭിനന്ദിക്കുകയാണ് കൃഷി officer Jyothi George.
International year of millet ആയിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോടനുബന്ധിച്ച് കൃഷി വകുപ്പ് മില്ലറ്റ് കൃഷി വ്യാപനത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലും ഈ മില്ലറ്റ് കൃഷിക്ക് വേണ്ടി ഒരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. നിരവധി കർഷകർ മില്ലറ്റ് കൃഷിയിലേക്ക് വന്നപ്പോൾ നമ്മുടെ മീനങ്ങാടി കൃഷിഭവനിന് കീഴിൽ പ്രവർത്തിച്ചിരുന്ന കാർഷിക കർമ്മസേനയെ മുൻനിർത്തിക്കൊണ്ട് അവരെ ഒന്നുകൂടി ആക്റ്റീവാക്കുന്നതിലേക്കായി അവരെ കൊണ്ട് ഇവിടെ എട്ട് ഏക്കറിലാണ് നമ്മൾ ചാമയും മണിച്ചോളവും കൃഷി ചെയ്തത്. പ്രതികൂല സാഹചര്യത്തിൽ പോലും ഈ പറഞ്ഞ മണിച്ചോളം മുളച്ചു വന്ന് ഇതാണ് ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു മണിച്ചോളം. അത് പ്രതിസ ഇപ്പം ശരിക്കും പറഞ്ഞ ഒരു കാലാവസ്ഥാ പ്രതിസന്ധിയിൽ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. മണിച്ചോളം മൂത്ത് വരുന്ന സമയത്ത് ഇപ്പം മഴയില്ലാത്തതും അതുപോലെ തന്നെ നമ്മൾ പാകിയ സമയത്ത് കടുത്ത വേ വേനലുമായിരുന്നു. ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ ഈ എടുത്തിരിക്കുന്ന ഒരു ഉദ്യമം വിജയമായി തന്നെയെന്ന് പറയാൻ സാധിക്കും. കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും കാർഷിക കർമ്മസേനയ്ക്ക് തുടർന്നും ഉണ്ടാകുമെന്ന് പറയും.
വിള ഏതായാലും കൂട്ടായ്മയുടെ സുസ്ഥിരതയ്ക്ക് കൂട്ടായ സമീപനം ആവശ്യമാണ്. ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന വിധത്തിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. പലയിടങ്ങളിൽ നിന്നായി എത്തി ഒത്തൊരുമിച്ച് മണ്ണിലിറങ്ങി ഇവർ അധ്വാനത്തിന്റെ വിജയകഥ രചിക്കുകയാണ്. കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകർക്ക് അപേക്ഷ നൽകുന്ന മുറയ്ക്ക് ഈ കൂട്ടായ്മയിൽ പങ്കുചേരാം.
അപ്പോൾ നമുക്ക് ഈ ഒരു കൂട്ടായ്മയാണല്ലോ ഈ കൃഷിൻ്റെ വിജയം എന്ന് പറയുന്നത്.
അതെ,
ഏഹ് അപ്പോൾ ഈ കൃഷിക്കൂട്ടം എങ്ങനെയാണ്, നിങ്ങൾ പല സ്ഥലങ്ങളിലുള്ള ആളുകളാണ്, അപ്പോൾ ഈ കൃഷിക്കൂട്ടം എങ്ങനെയാണ് രൂപീകരിച്ചത്?
അത് നമ്മൾ കൃഷിഭവൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ വ്യത്യസ്ത വാർഡുകളിൽ നിന്നും അപേക്ഷ മുഖാന്തരമാണിത് നമ്മൾ ആളുകളെ എടുത്തിരിക്കുന്നത്. അത് ഒരേ വാർഡിൽ നിന്നല്ല, വ്യത്യസ്ത വാർഡുകളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കുകയും കാർഷിക വൃത്തിയിലേക്ക് താല്പര്യവും മനസ്സും ഉള്ളവരെയാണ് കൂടുതലും എടുത്തിരിക്കുന്നത്. അതൊരു കൂട്ടായി എടുത്തുകൊണ്ട് ഓരോരോ പദ്ധതികളാണ് ആവിഷ്കരിച്ച് ഞങ്ങൾ നടപ്പാക്കുന്നത്. ഇപ്പം നിലവിലിപ്പോൾ ഈ ചോളം ആണെങ്കിൽ അടുത്തതിനിപ്പം സീസൺ ആകാൻ പോവാണ് നെൽകൃഷി. അപ്പോൾ ഈ ഇതിനുള്ളിൽ തന്നെ നാല് വനിതകളും ആറ് പുരുഷന്മാരുമാണുള്ളത്. അതിനകത്ത് വനിതകൾ തന്നെ ടില്ലർ ഓടിക്കുന്നവരും കാട് വെട്ടുന്നവരും എക്സ്പേർട്ടായുള്ള വനിതകളും ഈ ഗ്രൂപ്പിൽ ഉണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഈ കൃഷിക്കൂട്ടത്തിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? നിങ്ങൾ ജോലി സമയം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അതിനുള്ള കൂലി എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അത് ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ, അതായത് ഇതിന് വേണ്ടി സമയം കണ്ടെത്തുമ്പോൾ അതിൽ നിന്നുള്ളൊരു വരുമാനമാണല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു വരുമാനവും അതുപോലെ നിങ്ങളൊരു ജോലി സമയം കണ്ടെത്തുന്നത്?
നമ്മൾ ഈ പത്ത് പേരും കൂടിയാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് നമ്മൾ ജോലി ജോലി തുടങ്ങി ഒരു നാലരയോട് കൂടി നമ്മൾ പണി പൂർത്തിയാക്കുന്ന ആണുള്ളത്. അതിപ്പോൾ ഓരോരുത്തരും ഓരോ പണി ആയിരിക്കും. കാരണം ചിലവർ മിഷനറിയിലായിരിക്കും എക്സ്പേർട്ട് ഉള്ളത്, ചിലർ അപ്പം അങ്ങനെ ഓരോരുത്തർക്കും എക്സ്പേർട്ടായിട്ടുള്ള മേഖലയിലേക്ക് എടുത്തിട്ടാണ് ജോലി നമ്മൾ അത് ചെയ്യുന്നത്.
എട്ട് ഏക്കർ സ്ഥലത്താണ് കാർഷിക കർമ്മസേന കൃഷിയിറക്കിയിരിക്കുന്നത്. പുറമേ നിന്നെത്തുന്നവർക്ക് കൗതുകമുണർത്തുന്നതും ഏറെ പോഷക ഗുണമുള്ളതുമായ മണിച്ചോളം ഇപ്പോൾ വിളവെടുപ്പിന് തയ്യാറായി കഴിഞ്ഞു. മണിച്ചോളത്തിന്റെ പോഷക ഗുണവും വിപണി സാധ്യതയും തിരിച്ചറിഞ്ഞാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവർ കൃഷിയിറക്കിയത്.
വയനാട്ടിൽ ഇല്ലാന്ന് തന്നെ പറയാം. മണിച്ചോളം കൃഷി നമുക്ക് ആദ്യമായിട്ടാണ് നമ്മൾ മണിച്ചോളം കൃഷി, പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മണിച്ചോളം ഒന്നും എവിടെയും കൃഷി ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അത് നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു മണിച്ചോളം കൃഷിയിലേക്ക് എത്തുന്നത്? ഇത് ചെയ്യാന്നുള്ളൊരു ഐഡിയ എവിടെ നിന്നാണ് കിട്ടുന്നത്?
അപ്പം മണിച്ചോളം എന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രാധാന്യമുള്ളൊരു കൃഷിയാണ്, എന്നാൽ വയനാട്ടിൽ കാണാൻ കഴിയാത്ത ഒരു ഇനം കൂടിയാണ്. അങ്ങനെ ഒരു ചിന്തയിലാണ് മണിച്ചോളം കൃഷി ചെയ്താൽ എന്താകും എന്നുള്ള രീതിയിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആരംഭിച്ചത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരപ്പുവയൽ വയലിലാണ് നമ്മളിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
ഇത് എത്ര സ്ഥലത്തായി കൃഷി ചെയ്യുന്നത്?
ഇത് ഏകദേശം എട്ട് ഏക്കറോളമുള്ള കൃഷിയിടത്താണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ മണിച്ചോളം എന്ന് പറയുന്നത് നമുക്ക് വയനാട്ടുകാർ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ വയനാട്ടുകാർക്ക് തീരെ പരിചിതമല്ലാത്ത, പഴമക്കാർക്ക് അറിയാം, പക്ഷേ പുതുമ പുതുമക്കാർക്ക് പുതുതലമുറകൾക്ക് ഇത് തീരെ ഒരു പരിചയമില്ലാത്തൊരു കൃഷിയാണ് ഈ മണിച്ചോളം എന്ന് പറയുന്നത്.
അറിയാം അറിയാം പുതുതലമുറ
ഈ മണിച്ചോളം ശരിക്കും എന്തിനാണ് ഉപയോഗിക്കുന്നത്?
മണിച്ചോളം നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ധാന്യവിളയിൽപ്പെടുത്തി നമുക്ക് എല്ലാ കാര്യത്തിനും ചില രോഗങ്ങൾക്കും മറ്റ് അനുബന്ധ കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ കായ്, അതിൻ്റെ തണ്ട്, എല്ലാ കാര്യവും പശുവിന് തണ്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ വിളവ് നമുക്ക് അതിൻ്റെ കായ് മൂത്ത് കഴിഞ്ഞാൽ അത് കൊയ്തെടുത്ത് വേറെ ചെന്ന് നമുക്കതിനെ മണിയാക്കിയെടുക്കാം.
അതുപോലെ നമുക്കിപ്പോൾ ഈ മണിച്ചോളം എങ്ങനെയാണ് നമ്മൾ നടുന്നത് മുതലുള്ള കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഇത് നമ്മുടെ പ്രോഗ്രാം കാണുന്ന കർഷകർക്ക് ഒരു ആഗ്രഹമുണ്ട് മണിച്ചോളം കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു നമുക്ക് മണിച്ചോളം എങ്ങനെയാണ് നമ്മൾ കൃഷി ഇറക്കുന്നത്, മണ്ണൊരുക്കുന്നത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ ആദ്യമായിട്ട് തന്നെ നിലം ഉഴുത് പാകമാക്കും. നിലം ഉഴുത് പാകമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിനകത്ത് ചാണകം ഇറക്കി, പൊടിച്ചാണകം. ആ പൊടിച്ചാണകം എന്ന് ഇച്ചിരി കുറച്ചും കൂടെ പുട്ടുപൊടിയുടെ മോഡലുള്ള ചാണകം ഇറക്കിക്കൊണ്ട് മൊത്തം നമ്മൾ ആ മൊത്തം ആദ്യം ചാണകം വെതറും. ചാണകം വെതറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ വിത്ത് വിതയ്ക്കും. അതിനുശേഷം വീണ്ടും ട്രാക്ടർ കൊണ്ട് ഒന്നോടെ നമ്മൾ കൂട്ടും. കൂട്ടുമ്പോഴാണ് അത് ആ വിത്ത് അടിയിൽ പോവുകയും പിന്നെ ഈർപ്പത്തോടു കൂടി വരുന്ന സമയത്താണത് മുളച്ച് വരിക. അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ വരുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് അതിനകത്ത് കൂടുതൽ പണികൾ വരില്ല. അത്ര ഡ്രൈ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു നനവ് ആവശ്യം ആണ്.
അത്രയേ ഉള്ളൂ ഇതിൻ്റെ കൃഷി.
അത്ര കൃഷി അതിൻ്റെ സിമ്പിളായിട്ടാണ് ചെയ്യാൻ.
അതായത് സിമ്പിളായിട്ടാണ്. നമുക്ക് നെൽകൃഷി ചെയ്യുന്ന അത്രയും പോലും ഇല്ല.
ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടില്ല ഇടയ്ക്ക് വളം കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് ഇത് ഇപ്പം ആ രീതിയിൽ വരില്ല.
ആ നെൽകൃഷിയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വളം കൊടുക്കണം. അപ്പോൾ ഈ കൃഷി കൂട്ടായ്മയിലെ അടുത്തൊരു അംഗമാണ് ദിവ്യ ചേച്ചി. ദിവ്യ ചേച്ചി ഒരു വീട്ടമ്മയാണ്. സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം ചണ്ണാളി.
ചെണ്ണാളി. ഓക്കെ. അപ്പോൾ ചേച്ചി ചേച്ചി എങ്ങനെയാണ് നമുക്ക് ഒരു കൂട്ടായ്മയുടെ വിജയം എന്നാണല്ലോ നമുക്കിപ്പോൾ മുകുന്ദേട്ടനും പറഞ്ഞത്, ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ തീർത്തിട്ട് വേണം ഈ കൃഷിയിടത്തിലേക്ക് വരാൻ. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ദിവസം നമുക്ക് എങ്ങനെ ഈ കൃഷിയിടത്തിലേക്ക് വരുന്നത്? നമ്മൾ വീട്ടുജോലികൾക്കിടയിലാണ് നമുക്ക് ഈ ഒരു കൃഷിക്കുമുള്ള സമയം കണ്ടെത്തുന്നത്. അതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
ആ ഒരു കൃഷിയോടുള്ള താല്പര്യമാണത് പ്രത്യേകിച്ചും.
അതെ, അതാണ് നിങ്ങളുടെ കൂട്ടായ്മയുടെ വിജയം. എല്ലാ അംഗങ്ങളും കൃഷിയോട് താല്പര്യമുള്ള, വളരെ താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഒരു ദിവസം എങ്ങനെയാ വന്ന് ഇവിടെ എങ്ങനെയാ ഈ ഒരു കൃഷിയിൽ നമുക്ക് എന്ന് രാവിലെ മുതലേ ജോലി തുടങ്ങുമോ, എങ്ങനെയാണ് കാര്യങ്ങൾ?
രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെ പണിയൊക്കെ തീർത്ത് വരും. എന്നാൽ പിന്നെ എല്ലാവരും കൂടി ആകുമ്പം ആ ഒരു സന്തോഷത്തിൽ എല്ലാ പണികളിലും ഏർപ്പെടും.
അതെ. ആ അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് നമ്മൾ വയലരികിലിരുന്ന് ഭക്ഷണം കഴിക്കാനും അതേപോലെ കൃഷി.
ഭക്ഷണം കൊണ്ടുവരും.
അപ്പോൾ കൃഷി നമുക്ക് സമയം പോകുന്ന അറിയില്ല, അതേപോലെ വെയിലും ഇതൊന്നും അറിയത്തില്ല നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് കൃഷി ചെയ്യുമ്പോൾ അല്ലേ?
സമയം പോകുന്നറിയില്ല. ഇല്ല. ആ
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു കൃഷി ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നമ്മളൊരു കൃഷി ചെയ്തൊരു അനുഭവം? ആദ്യമായിട്ടാണോ കൃഷിയിലേക്ക് വരുന്നത്?
ആ ഇങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്.
ആ
വീട്ടിൽ കൃഷിയുണ്ട്, നെല്ല് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു കർഷകയാണ്.
അതെ.
ആ അപ്പോൾ ഈ ഒരു ഈ ഒരു നിങ്ങളൊരു കൂട്ടായ്മയിലൂടെ കൃഷി ചെയ്തിട്ട് എന്ത് തോന്നുന്നു? നിങ്ങൾ കൂട്ടായ്മയിലുള്ള കൃഷിയാണോ നല്ലത്?
ആ കുഴപ്പമില്ല.
ആ എന്താ ഇവിടെ വരുമ്പോൾ തോന്നുന്നത് നമുക്ക്?
വരുമ്പോൾ എന്നാൽ എല്ലാവരും കൂടി ആയതുകൊണ്ട് ഒരു നല്ലൊരു സന്തോഷമാണ്.
ഉം. ആ.
പിന്നെ ഇങ്ങനെ ചോളമൊക്കെ കാണുമ്പം
ഇതിങ്ങനെ ഉണ്ടായി കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം.
അതെ.
ഈ ഒരു മണിച്ചോളം എന്ന് പറയുന്നത് നിങ്ങളായിരിക്കും എനിക്ക് തോന്നുന്നു വയനാട്ടിൽ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നത്.
ആ തുടങ്ങുന്നത്
അപ്പോൾ അത് ഇത് ഇങ്ങനെ ഒരു ഉണ്ടാക്കിയെടുത്ത് നിങ്ങളെന്തായാലും അടിപൊളി ആൾക്കാരാണ്. എല്ലാവരും ഒരു മാതൃകയാക്കേണ്ട കർഷകരാണ് ശരിക്കും ഈ കൃഷിക്കൂട്ടം അല്ലേ? അപ്പോൾ നിങ്ങളെ ഈ ഒരു കൂട്ടായ്മയുടെ വിജയം എന്ന് തന്നെ പറയാല്ലേ? അത് ഞാൻ എപ്പോഴും ഞാനിപ്പോൾ തുടക്കം മുതൽ പറയുന്നത് പോലെ തന്നെ ഈ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഈ ഒരു മണിച്ചോള കൃഷിയിലെ വിജയവും. അത് ഇവർക്ക് വലിയൊരു വരുമാനം നേടിത്തരും. വരുമാനം ചിലപ്പോൾ ഈ ഒരു മണിച്ചോള കൃഷി ആദ്യമായിട്ടാണ് ചെയ്യുന്നത് തോന്നുന്നത്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഇവർ മണിച്ചോള കൃഷി ചെയ്യുന്നതെങ്കിൽ പോലും അതിലൊരു എനിക്ക് തോന്നുന്നു ഇവിടെ തോട്ടം കണ്ടിട്ട് എനിക്കങ്ങനെ കുറവ് വിളവൊന്നും തോന്നുന്നില്ല, നല്ല വിളവുണ്ട്. പക്ഷേ കുറേ തത്ത കൊണ്ടുപോകുന്നുണ്ട്, കിളികൾ കൊണ്ടുപോകുന്നുണ്ട്, മറ്റു പലരും കൊണ്ടുപോകുന്നുണ്ട്. എങ്കിൽ പോലും നല്ലൊരു വിളവ് ഇവർക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു കൃഷി കൂട്ടായ്മയിൽ ഇവർക്ക് നല്ലൊരു വിളവ് ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അത് ജൈവവളങ്ങളൊക്കെ തന്നെയാണ് തോന്നുന്നു, ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ജൈവവളം മാത്രം.
അപ്പോൾ ഈ ജൈവവളമൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്ത് അവർ നല്ലൊരു വ്യത്യസ്തമായൊരു കൃഷി ചെയ്ത്, അതാണ് എടുത്തു പറയേണ്ടത്, വ്യത്യസ്തമായൊരു കൃഷി പരീക്ഷിച്ച് ഇവർ വിജയിച്ചിരിക്കുകയാണ്. ഈ ഒരു കാർഷിക കൂട്ടായ്മയിലെ ഓരോ കർഷകരും കൃഷിയെക്കുറിച്ച് നന്നായിട്ട് അറിവുള്ളവരാണ്. ഞങ്ങളിങ്ങനെ ഓരോരുത്തരോടായിട്ട് ചോദിക്കും. പല നമുക്ക് കൃഷിക്കൂട്ടത്തിൽ പോകുമ്പോഴും പലർക്കും ഈ കൃഷിയെക്കുറിച്ച് സംസാരിക്കാൻ മടിയാവും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഓരോരുത്തരും ഞാൻ പറയാം ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാവുന്നത്. അതാണ് ഞങ്ങളിവിടെ ഓരോരുത്തരെ എടുത്ത് പരിചയപ്പെടുത്തുന്നത്.
ഉം.
അപ്പോൾ ഈ കൃഷിക്കൂട്ടത്തിലെ അടുത്തൊരു അംഗമാണ് ദിനേശ് ചേട്ടൻ. ദിനേശ് ചേട്ടൻ ഈ കൃഷിക്കൂട്ടത്തിന് തുടക്കം മുതലേ ഉണ്ടോ?
ഇല്ല ഇല്ല, പകുതിയിൽ നിന്ന് വന്നതാണ്.
പകുതിയിൽ വന്ന ആളാണ്.
ഉം, ഉം.
നമ്മളെ അതേപോലെ ഈ അപേക്ഷ കൊടുത്ത്, പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത്, ഈ കൃഷിഭവനിൽ അപേക്ഷ കൊടുത്തതിന് ശേഷം ഈ ഒരു കൃഷിക്കൂട്ടത്തിലേക്ക് വന്ന ആളാണ് അല്ലേ?
ഉം, അതെ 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 അതെ. എത്തി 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 എത്തിയ ആള്.
എങ്ങനെയാണ് ഈ ഒരു നമുക്ക് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ വിളവെടുക്കാൻ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തത്തകളും കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് കൊണ്ടുവച്ച അവരൊക്കെ നമുക്ക്
അവരൊക്കെ സാറേ ഈ ഇതിൽ നമ്മളെ കൃഷിഭൂമി തന്നെ ഭൂമിയുടെ അവകാശികൾ എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്.
അതെ
അതിൽ നമ്മൾ മനുഷ്യരുണ്ട്, പിന്നെ കന്നുകാലികളുണ്ട്, ആടുകൾ, തത്തകൾ, ആകാശത്തിലെ കുരുവികൾ, ഒരുപാട് ഒരുപാട് ജീവികൾ. ഒരു ടച്ച് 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 ചെയ്ത് പോകുന്നൊരു മേഖലയാണ് ഈ കൃഷി.
അതെ അതെ അവരെല്ലാം വേണം നമുക്ക്.
അപ്പോൾ അത് എല്ലാവരും വേണം. ഒരു ഹാപ്പിനെസ് ആകണമെങ്കിൽ നമ്മളെ ജീവിതം തന്നെ സേഫ്റ്റി ആണെങ്കിലും ഹാപ്പിനെസ് ആകണമെങ്കിൽ നമ്മൾ മറ്റ് എന്തൊരു ഒരു ടെൻഷൻ അടിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇത്രയും കൃഷി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു എന്തെന്നില്ലാത്തൊരാവേശം. അങ്ങനെ അങ്ങനെ ആണ് നമ്മൾ ഈ കൃഷിയെ വിലയിരുത്തുന്നത്. അതൊരു കപ്പയായാലും ചേമ്പായാലും ചേനയായാലും പിന്നെ ഇതെല്ലാം ജീവിച്ച് നമ്മൾ അരി ആഹാരം ഒരു നേരം മാത്രമേ കഴിക്കുള്ളൂ, ബാക്കി ഫുഡ് കഴിക്കണം എന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ വരെ.
നമുക്കിപ്പോ ഇവിടെ വ- വന്ന് ആ അതെ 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 മില്ലറ്റ് ഫുഡ് കഴിക്കണം എന്നാണ്.
ആ ശരിക്കും പറഞ്ഞാൽ ഈ മണിച്ചോളം ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ, എനിക്കിപ്പോൾ നാൽപ്പത്തി നാൽപ്പത്തി ഒൻപത് വയസ്സായി, നമ്മളെ കുനിയിൽ പുഴങ്കുനിയിൽ വെള്ളം വാർന്നു പോകുന്ന ഭാഗത്ത് കൃഷി ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ മണിച്ചോളം. പിന്നെ അതുപോലെ തന്നെ തെന, റാഗി, മുത്താറി, ചാമ. ഇത് കൂടുതലും ചളിക്കണ്ടങ്ങളിലേക്ക് കൃഷി ചെയ്യുന്നതാണ് നെല്ല്. വിവിധ തരത്തിലുള്ള നെല്ല്, ഞാൻ പിന്നെ വെളിയൻ, ചേറ്റ് ചേറ്റുവെളിയൻ, തൊണ്ടി, അടുക്കൻ, അങ്ങനെയുള്ള. ഇന്നിപ്പോൾ ഹൈബ്രിഡ് കൃഷിയാണ് ജയ, ആതിര, ഉമ, പിന്നെ മഹാരാഷ്ട്ര, അതൊക്കെ അത്യുൽപാദന ശേഷിയുള്ളതും. പിന്നെ അതിൽ തന്നെ ഒരുപാട് സുഗന്ധ ഇനം, ഗന്ധകശാല, ജീരകശാല, പിന്നെ ബിരിയാണിയുടെ സോന മസൂരി, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
എൻ്റെ കൃഷിയിൽ എനിക്ക് മൂന്നേക്കർ വയലുണ്ട്.
ആ ആ
പിന്നെ ഇത് നമുക്ക് മൂപ്പര് കൃഷി ചെയ്യാൻ വേണ്ടി തന്നതാ. ഇത്രയും സൗകര്യവും നമുക്കൊന്നും ഇത്രയും സൗകര്യമല്ല, വെള്ളം കിട്ടുന്ന ഏരിയ എളുപ്പത്തിൽ കിട്ടും.
വെള്ളം വെള്ളം എളുപ്പത്തിൽ കിട്ടും. അതാണ് ഏറ്റവും വലിയ. ഇപ്പോൾ നമുക്ക് ഈ വരൾച്ചയുടെ ഒരു കാലത്ത് വെള്ളം എളുപ്പത്തിൽ നമുക്ക് കൃഷിയിടത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കാര്യം.
ചാമ എന്ന് പറഞ്ഞാൽ ചാമ ഇതൊക്കെ മണിച്ചോളം എന്ന് പറഞ്ഞാൽ ശരിക്കും ഏര് പൂട്ടി ചെയ്യണം.
ഉം.
നമ്മളെ കന്ന് കാളകൾ വലിപ്പിക്കുന്നത്,
ആ ആ എന്നാണ് കൂടുതൽ വിളവ്.
വിളവ് കൂടുതൽ കിട്ടുക. അത്
നമുക്ക് എങ്ങനെയാ ഇതിന്റെ ഒരു വിളവെടുപ്പ് എങ്ങനെയാ നമുക്ക് ആ, ഈ ഒരു
വിളവെടുപ്പ് ശരിക്കും പറഞ്ഞാൽ വിഷു കഴിഞ്ഞാൽ ഉടനെ, വിഷു കഴിഞ്ഞാൽ ഇപ്പൊ വൈകി, നമ്മൾ ഒരുപാട് വൈകി.
വിഷു കഴിഞ്ഞ അപ്പൊ നമുക്കിപ്പോ വൈകി കഴിഞ്ഞു. ഉം.
ഈ ചോളം ഇത് മുമ്പ് ഉണക്കണം, ശരിക്കും ഉണങ്ങണം.
ആ ആ
ചോളം ഇങ്ങനെ ഒന്നായിട്ട് കൊയ്ത് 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 കൊല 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 ആയിട്ട് കുറെ പേരങ്ങ് കയറ്റിക്കൊണ്ടുപോയി അതിനുള്ള മെതിക്കളങ്ങൾ വേണം. പണ്ട് മെതി മെതിക്കളമൊന്നുമില്ല, നമ്മൾ ചാണകം മെഴുകിയ കളം മണ്ണ് കൊണ്ട് തിട്ടപ്പെടുത്തി വെള്ളമൊന്നും നിൽക്കാതെ അടിച്ചമർത്തി ലെവലാക്കി കല്ല് വലിപ്പിക്കും, അല്ലെങ്കിൽ ഏറിനെ കൊണ്ട് വട്ടം ചുറ്റിക്കും കന്നാലി.
ഉം. ആ
അതിൻ്റെ കുളമ്പുകൾ കൊണ്ടാണ് ഇത് കൊയ്യുന്നത്. പിന്നെ രണ്ടാമത് വന്നത് കല്ല്, ഒക്കൽ കല്ല്.
ആ
പോത്തിനെ അല്ലെങ്കിൽ മൂര് കാളകളെ കൊണ്ട് ഒക്കൽ കല്ല് വലിപ്പിക്കും. ഞാനൊക്കെ അങ്ങനെ നെല്ല് തട്ടി തട്ടി ലെവലാക്കി പുല്ല് വേറെ, നെല്ല് വേറെ, പതിര് വേറെ. പിന്നെ അതൊരു പാറ്റൽ എറിഞ്ഞ് പാറ്റി മറത്തിൽ പാറ്റി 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 ലെവലാക്കി.
ആ അതെ, ശരിക്കും അന്നൊരു ആഘോഷമായിരുന്നു.
ആഘോഷമാണ്, വിളവെടുപ്പ് ഉത്സവം തന്നെ ആണ്.
അതെ,
അതിന് ഒരുപാട് ആളുകളുണ്ട്. കറ്റവാരം കുറേ പേര്, ഒരുപാട് ഒരുപാട് പിന്നെ കൊയ്ത്തുകാർ, കൊയ്ത്ത് പാട്ട്, നാട്ടിപ്പാട്ട്, അതൊന്നും അതൊക്കെ ഒന്നും കാണുന്നില്ല.
അത് നിന്ന് കാണാത്തതാണ്. അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു അന്യം നിന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് തി- തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്.
ഇനി ഇനി നമ്മൾ നമ്മളെ കുട്ടികളെ, വരും തലമുറ കുട്ടികളെ, ഈ എൻ്റെ മോൾക്ക് മക്കൾക്ക് മൂന്ന് പേർക്കും, എനിക്ക് മൂന്ന് കുട്ടികളാണ്, മൂന്ന് കുട്ടികൾക്കും അറിയില്ല മണിച്ചോളം എന്താണെന്നുള്ളത്.
അതെ, അത് പഠിപ്പിക്കേണ്ടതുണ്ട്. എന്താന്ന്
സ്കൂളിൽ ഒരു ചോളത്തിൻ്റെ വിത്ത് കൊടുക്കുന്നുണ്ട് അവർ, അതിൽ ഈ മണിച്ചോളം, ചീര, ഈ ഒരു ചെഞ്ചീര എങ്ങനെ നടണമെന്ന് നമ്മളെ കുട്ടികൾക്ക് ഇതുവരെ അറിയില്ല.
ആ അറിയില്ല.
ഒരു പയറെങ്ങനെ കുഴികുത്തി നടണം, അതിനെങ്ങനെ വെള്ളം ഒഴിക്കണം, അതിൻ്റെ വിളവെടുക്കൽ എങ്ങനെ, ഇതൊന്നും നമ്മളെ കുട്ടികൾക്കൊന്നും അറിയുന്നില്ല. അത് ഇനി നമ്മളെ ഈ കാരണവന്മാരിൽ നിന്നും പഠിച്ച, നമ്മൾ പഠിച്ച കൃഷി സമ്പ്രദായം നമ്മളെ കുട്ടികളെ അവരെത്ര എത്ര വിദ്യാസമ്പന്നരായിക്കോട്ടെ എങ്കിൽ പോലും നമ്മൾ ആ കൃഷി പാഠം ഒരു മണിക്കൂറെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കണം.
പ- അവർക്കും കൂടി പകർന്നു കൊടുക്കണം. കൃഷി പഠിക്കണം. അതെ അതെ. അതുപോലെ തന്നെ നമുക്ക് ഈ മണിച്ചോളം ശരിക്കും ഇവിടെ ഉണ്ടാക്കിയത് ഒരു പഠന, നമുക്ക് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കൊക്കെ കാണാനൊക്കെ ഒരു അവസരം കൊടുക്കണം അല്ലേ?
കുട്ടി കുട്ടികളെ കാണാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന അതാണ് ഇത്. ചെത്തുന്നതിന് മുന്നിൽ, വിളവെടുക്കുന്നതിന് മുന്നിൽ, ചെത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ വിളവെടുക്കുന്നതാണ്.
വിളവെടുപ്പ്
വിളവെടുക്കുന്നതിന് മുന്നിൽ നമ്മളെ സ്കൂൾ കുട്ടികളെ ഒന്ന് ഈ ഈ ലൊക്കാലിറ്റിയിലുള്ള സ്കൂൾ സ്കൂളിലെ കുറച്ച് കുട്ടികളെയും നല്ല അധ്യാപകരെയും ചേർന്ന് ഇതാണ് കൃഷീൻ്റെ മഹിമ എന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം.
കൃഷിയിലെ കൂട്ടായ്മയുടെ കരുത്താണ് ഞങ്ങൾക്ക് ഒരപ്പുവയലിലെ ഈ കൃഷിയിടത്തിൽ കാണാൻ കഴിഞ്ഞത്. മനുഷ്യനും ജന്തുജീവജാലങ്ങളും ഈ ഭൂമിയിൽ ഒരുപോലെ അവകാശികളെന്നതും ഈ കർഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ കൃഷിക്കൂട്ടത്തെ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? ഇവിടെ നമുക്കറിയാം മണിച്ചോളം ആ, നല്ല നൂറ് മേനിയാണ് ഇവർക്ക് ശരിക്കും വിളഞ്ഞിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ ഈ വയലിലേക്ക് നമുക്കിപ്പോൾ ഇപ്പോൾ ഒന്ന് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്, നല്ല വെയിലാണ് വയലിൽ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് കയറി നിന്ന് വെള്ളം കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കയറിയതാണ് ശരിക്കും. നമ്മൾ രാവിലെ വന്ന് ഈ വയലിലേക്ക് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല വെയിലാണ്, നിൽക്കാൻ പറ്റാത്തത്ര വെയിലാണ്. ഈ വെയിലിലാണ് ഈ ഒരു കർഷകർ ഈ ഒരു കൃഷി ചെയ്ത് ഈ ഒരു നൂറ് മേനി വിജയം കൊയ്തിരിക്കുന്നത്. അപ്പോൾ ആ കർഷകരെ നമുക്ക് ശരിക്കും അഭിനന്ദിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അഭിനന്ദിക്കേണ്ട ഒരാളാണ് ആ, മീനങ്ങാടി കൃഷിഭവനിലെ കൃഷി ഓഫീസർ ജ്യോതി മാഡം. ഇവർക്കൊപ്പം, ഈ കർഷകർക്കൊപ്പം ആ, നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ ആയിട്ട് ജ്യോതി മാഡം ഒപ്പമുണ്ട്. അതാണ് ഈ കർഷകരുടെ ഈ കൃഷിക്കൂട്ടത്തിൻ്റെ വിജയവും ഈ ഒരു കൂട്ടായ്മയുടെ വിജയവും അതുതന്നെയാണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു കൃഷിക്കൂട്ടത്തിൻ്റെ വിജയകഥയുമായി ഇന്നത്തെ പാടവും പറമ്പും എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷിവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.